ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജയനിർമ്മല
നിർമ്മല സന്തോഷം അഭിനയിച്ച് എല്ലാവർക്കും ലഡു കൊടുക്കുകയാണ്. അങ്ങനെ ദേവനും ഭാവനയും കൂടി സംസാരിച്ചിരിക്കുന്നത് കണ്ടുവരികയാണ്. എന്നിട്ട് സ്നേഹത്തോടു കൂടി ഭാവനയോട് പറയുകയാണ്, ഭാവന ഈ ലഡു എടുത്ത് കഴിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയ നീ ഇങ്ങനെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്ന സമയത്ത് മാനസയ്ക്ക് അത് വിഷമമാവില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, നിന്റെ ഈ സന്തോഷമൊക്കെ കാണുന്ന സമയത്ത് എന്തോ എനിക്കങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വിഷമവും മാനസമോൾക്കില്ല. ഞാനിപ്പോൾ മാനസമോൾക്ക് ലഡു കൊടുത്തിട്ടാണ് വരുന്നത്. അവനൊരു അമ്മയാവാൻ പോകുന്നതിൽ മാനസക്ക് നല്ല സന്തോഷമാണ് ഉള്ളത് എന്നും പറഞ്ഞ് ജയനിർമ്മല അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ദേവനെയും ഭാവനയെയും തിരിഞ്ഞു നിന്ന് നോക്കുകയാണ്. അതും പകയോട് കൂടിയിട്ടാണ് നോക്കുന്നത്. ആ നിന്റെ ഈ സന്തോഷം എത്രയുണ്ടാകുമെന്ന്, എത്ര കാലത്തേക്കുണ്ടാകുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടടി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭാവനയെ തുറിച്ചു നോക്കുന്നത്. അങ്ങനെ ഭാവന സന്തോഷത്തോടു കൂടി ദേവനോട് സംസാരിച്ചിരിക്കുകയാണ്.
ജയനിർമ്മല
നിർമ്മല തിരിഞ്ഞു നിന്നുകൊണ്ട് ഭാവനയെ തന്നെ തുറിച്ചു നോക്കിയിട്ട് മനസ്സിൽ ചിന്തിക്കുന്നത്, നിന്റെ സന്തോഷം എത്ര നാളത്തേക്കാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
ദേവം
ഭാവനയോട് പറയുന്നുണ്ട്, എനിക്ക് ജയയെ ഒട്ടും മനസ്സിലാവുന്നില്ല, അവളുടെ ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ കുറച്ച് ഓവറാവുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിയോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, അതുകൊണ്ട് വെറുതെ സംസാരം ഉണ്ടാക്കിയിട്ട് എന്താണ് അങ്കിൾ കാര്യം, അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം മിണ്ടാതിരിക്കാം.
ദേവം
പറയാണ്, ഇതിലിപ്പോൾ കഷ്ടപ്പെടുന്നത് എൻ്റെ മോൻ സൂര്യയാണ്. സൂര്യയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ആൺകുട്ടികളാണെങ്കിൽ അവരിപ്പോൾ എന്നെ ഈ നാട് വിട്ടു പോയേനെ.
ഭാവന
നീ എൻ്റെ സൂര്യക്ക് താങ്ങും തണലുമായി എപ്പോഴും കൂടെ ഉണ്ടാവണം, അത് മാത്രമാണ് അവൻ്റെ ഒരു ആശ്വാസവും. അപ്പോൾ ഭാവന പറയണം, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ അങ്കിൾ, ഞാൻ സൂര്യയെ വിട്ട് എവിടേക്കും പോവില്ല, സൂര്യയുടെ ഏത് പ്രതിസന്ധിയിലും ഞാൻ തന്നെ സൂര്യയുടെ കൂടെ ഉണ്ടാവും.
പിന്നീട് അജയനും പ്രസീതയും ഇവരെല്ലാവരും സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടതുകൊണ്ട് തന്നെ അവർ പറയുകയാണ്, അവർക്കെല്ലാവർക്കും ഭാവനയുടെ കാര്യത്തിലാണ് കൂടുതൽ താല്പര്യം, നമ്മുടെ മോളുടെ കാര്യത്തിൽ ആർക്കും ഒരു ശ്രദ്ധയുമില്ല, നമ്മുടെ മോൾ ഒരു വിഡ്ഢിയാവുകയാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
അങ്ങനെ
അജയൻ പ്രസീതയോട് പറയാണ്, അങ്ങനെയൊന്നുമില്ല, നമ്മുടെ മോൾ ഒന്നും കാണാതെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ല, ഒന്നല്ലെങ്കിൽ നമ്മുടെ മോളല്ലേ, അവൾ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനൊരു കാര്യത്തിന് അവൾ വെറുതെ വിഡ്ഢിവേഷം കെട്ടാനൊന്നും പോകുന്നില്ല, അവളുടെ ജീവിതമാണ് ഇല്ലാതാവാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മോൾ അവളുടെ ജീവിതം ഇല്ലാതാക്കാനൊന്നും ശ്രമിക്കുകയില്ല, അവളെ അങ്ങനെ പൊട്ടിയായിട്ട് കാണുകയും വേണ്ട, അവൾ എന്തെങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകും. നമുക്ക് എങ്ങനെയെങ്കിലും ജയയുടെ വീട്ടിൽ കയറി പറ്റണം, അതിന് ജയയെ സോപ്പിട്ടേ മതിയാവൂ. എന്തായാലും ഭാവനയെ ഇനി ആ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ല എന്നല്ലേ സേതുവും ഗായത്രിയും ഒക്കെ കൂടിയിട്ട് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ അവസരം മുതലാക്കുക തന്നെ വേണം. ജയയെ സോപ്പിട്ട് കൈക്കലാക്കിയ ശേഷം നമുക്ക് പിന്നെ അവിടെ കയറിപ്പറ്റിയാൽ പിന്നെ നമ്മുടെ മോളുടെ ജീവിതം സേഫാക്കാനുള്ള വഴിയൊക്കെ നമുക്ക് തന്നെ ചെയ്യാം.
അതാണ് ഇനി വേണ്ടത്. അല്ലാതെ ഭാവന ഒരു അമ്മയായി എന്ന് കരുതിയിട്ടൊന്നും നമ്മുടെ മോളുടെ ജീവിതം ഇല്ലാതാക്കാനൊന്നും ഇനി ആർക്കും കഴിയില്ല. എത്രയും പെട്ടെന്ന് സൂര്യയെ കൊണ്ട് അവളുടെ കഴുത്തിലൊരു താലി കെട്ടിപ്പിക്കണം. അതാണ് ഇനി നടക്കുകയുള്ളൂ. ഭാവനയെ എന്തായാലും അവരാരും അവിടേക്ക് പറഞ്ഞയക്കില്ല. ആ ഒരു അവസരം തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്.
പ്രസിദ്ധ
പ്രസിദ്ധ പറയണ, അല്ല അജയേട്ടാ, നമുക്കിനി ഭാവന അവിടേക്ക് വന്നാലും നമുക്ക് പഴയതുപോലെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അവളുടെ വയറ്റിൽ കുഞ്ഞു വളരുന്നുണ്ട് എന്ന് കരുതിയിട്ട് നമ്മുടെ മാനസമോളുടെ ജീവിതമൊന്നും തകരാൻ പോകുന്നില്ല. അതിനുള്ള വഴിയൊക്കെ ഞാൻ തന്നെ ചെയ്തു വെച്ചോണ്ട് എന്ന് അജയൻ പ്രസീതയോട് പറയണം.
ജയയെ
സോപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ മാനസയെയും സൂര്യയെയും ഒന്നിപ്പിക്കാനുള്ള വഴി അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളതും.
സൂര്യയും
നമ്മുടെ മോളും അവർക്ക് ജനിക്കാനുള്ള കുഞ്ഞും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണം. ആ സ്വത്തുക്കളുടെ എല്ലാം അവകാശി മകളായിരിക്കണം.
നമ്മുടെ
അതിനുള്ള വഴിയാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്നതിന് ഒരു കാര്യമുണ്ടാവുകയുള്ളൂ.
അങ്ങനെ
അവർ രണ്ടുപേരും കൂടി ഓരോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. പിന്നീട് ഭാവനയെ കാണാൻ വേണ്ടി വിജയപത്മനും കൂടി വരികയാണ്.
ജാനകിയും
എന്നിട്ട് ഗായത്രിയോടും സേതുവിനോടും മായോടും കൂടി സംസാരിക്കാൻ കേട്ടോ. ഈ സന്തോഷ വാർത്ത കേട്ട ഉടനെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടതാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേട്ടു. ഭാവനയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഭാവനയ്ക്ക് വീണ്ടും ഒരു അമ്മയാവാൻ കഴിഞ്ഞത് എന്നൊക്കെ അവർ പറയുകയാണ് കേട്ടോ. എന്തായാലും ഭാവനയെ ഇനി നമുക്ക് ജയയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കണ്ട, നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവണം. കാരണം ജയനിർമ്മല ഒരിക്കലും നമ്മുടെ ഭാവനയും കുഞ്ഞിനെയും അംഗീകരിക്കില്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും മാനസയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞും സൂര്യയും ഒന്നിക്കണം എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇനി നമുക്കൊരു റിസ്ക് എടുക്കാനൊന്നും പറ്റില്ല.
ഭാവന
ഭാവനയുടെ പ്രസവം കഴിയുന്നത് വരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യരുത്.
ഒരു
പരീക്ഷണത്തിന് ഭാവനയെ വിട്ടുകൊടുക്കരുത്. ഇനിയിപ്പോൾ സൂര്യയ്ക്ക് അവിടെ വന്ന് താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർ മറ്റൊരു വീടെടുത്ത് ഭാവനയും സൂര്യയും ഒന്നിച്ച് താമസിച്ചോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ചോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത് അതിനൊന്നും ജയ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ഇത് പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സേതു
ഭാവനയുടെ പ്രസവം കഴിയുന്നത് വരെ നമ്മുടെ വീട്ടിൽ നിന്നും ഭാവനയെ എവിടേക്കും കൊണ്ടുപോവില്ല. ഭാവന അവിടെ തന്നെ പ്രസവം കഴിയുന്നത് വരെ നിൽക്കും. അതൊക്കെ ഞാൻ തന്നെ പറഞ്ഞോണ്ട് എന്ന് പറയുമ്പോൾ മായ പറയണേ, വെറുതെ സേതുവേട്ടൻ ഒരു കാര്യവും പറയാൻ പുറപ്പെടണ്ട, അതൊന്നും ആ ജയനിർമ്മല ആൻറ്റിക്ക് പെടില്ല.
ഇഷ്ടപ്പെടില്ല.
അതുകൊണ്ട് നമുക്ക് ഭാവനയോടും സൂര്യയോടും ഇക്കാര്യം സംസാരിക്കാം, എന്നിട്ട് അവർ തന്നെ ജയനിർമ്മല ആൻറ്റിയോട് സംസാരിച്ചോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്കറിയാം ഇതിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എന്തായാലും അവരെന്തായാലും ഭാവനയെ നിർബന്ധിച്ച് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കും. പക്ഷേ എന്ത് തന്നെ വന്നാലും ഭാവനയുടെ പ്രസവം കഴിയുന്നത് വരെ ഇനി അവിടേക്ക് പറഞ്ഞയക്കില്ല. ഇനി ഒരു റിസ്ക് എടുക്കാനൊന്നും ഒരിക്കലും ഭാവനയെ ആ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ കഴിയില്ല.
ജാനകി
പറയണ ശരിയാണ് സേതു പറഞ്ഞത്. സേതുവിൻ്റെ തീരുമാനം തന്നെയാണ് ശരി. സേതു പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഭാവനയെ ജയയുടെ കൂടെ പറഞ്ഞയക്കരുത്. അവളുടെ മനസ്സ് അത്രയും ദുഷിച്ച മനസ്സാണ്. അവൾ ഇനി എന്തെങ്കിലും ഭാവനയെ ചെയ്യുമോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെ പറയട്ടെ. ആ സമയത്താണ് ജയനിർമ്മല ലഡുവുമായിട്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ ജാനകി പറയണ, കണ്ടില്ലേ അവളുടെ ഒരു അഭിനയിച്ചുകൊണ്ടുള്ള വരവ്.
ഈ സമയം
സമയം ഭാവനയെ പരിശോധിക്കാൻ വേണ്ടി ഡോക്ടർ വരികയാണ്. അപ്പോൾ ഒപ്പം തന്നെ സൂര്യയും ഉണ്ട്. അങ്ങനെ പരിശോധന കഴിഞ്ഞ ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, നന്നായിട്ട് തന്നെ റെസ്റ്റ് എടുക്കണം, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഇനി വന്നാൽ മതി. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 2 ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷമാണ് ഭാവനയ്ക്ക് ഒരു ജീവിതം കിട്ടിയത് തന്നെ. അത് ഭാവന നന്നായിട്ട് തന്നെ സൂക്ഷിക്കണം, നല്ല പോലെ റെസ്റ്റ് എടുക്കുകയും വേണം. എങ്കിൽ മാത്രമാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടല്ലോ, ഭാവന ഒരു നേഴ്സല്ലേ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത് എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി പിന്നെ മാനസയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് മാനസയോട് പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത് മാനസ, നീ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞാനൊരു അമ്മയായ സ്ഥിതിക്ക് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യം എന്താകുമെന്നുള്ളത്. നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, എൻ്റെയും സൂര്യയുടെയും കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത്. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി ആ കുഞ്ഞിനെയും സ്വീകരിക്കുമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് മാനസ ഒരു പുഞ്ചിരിയോടെയാണ് അവർക്ക് മറുപടി കൊടുക്കുന്നത്.
എന്നിട്ട്
സൂര്യയും ഭാവനയും വീണ്ടും പറയുകയാണ്, നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ ആകെ പേടിയാകുന്നത്. അവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അവർ എന്തൊക്കെയാണാവോ നിന്റെ കാര്യത്തിൽ അവർ തീരുമാനമെടുത്തിട്ടുള്ളത്, അവരിനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നൊക്കെയാണ് ഞങ്ങളുടെ ചിന്ത എന്നൊക്കെ പറയട്ടോ. അപ്പം മാനസ പറയണ, എൻ്റെ അച്ഛനും അമ്മയും എന്ത് തീരുമാനിച്ചിട്ടും ഒരു കാര്യവുമില്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ആഗ്രഹവും നടക്കാനും പോകുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഈ കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ നിങ്ങൾക്ക് തന്നെ തരും, അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയും മനസ്സിൽ തീരുമാനിച്ചതൊന്നും ഇനി നടക്കാനും പോകുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും കൂടി ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് ഉപകാരമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചത് തന്നെ. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു ചതി ഭാവനയോട് ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ. അതുവരെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തീരുമാനവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ ഒരു ആഗ്രഹവും നടക്കാനും പോകുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മാനസ പറഞ്ഞ് സൂര്യക്കും ഭാവനയ്ക്കും വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ജയനിർമ്മല അഭിനയിച്ചുകൊണ്ട് ജാനകിയുടെയും വിജയപത്മന്റെയും ഗായത്രിയുടെയും മായയുടെയും സേതുവിൻ്റെയും അടുത്തേക്ക് വന്നിട്ട് ലഡു കൊടുക്കുകയാണ് കേട്ടോ. ആ ലഡു നീട്ടിയതോടുകൂടി ജാനകിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് കയ്യിലുള്ള ജയനിർമ്മലയുടെ കയ്യിലുള്ള ലഡു അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ്. അതോടുകൂടി ജയനിർമ്മല അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ജാനകിയും ജയനിർമ്മലയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടിയാണ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്നത്. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, നീ അങ്ങനെ രണ്ട് തോണിൽ കാലിട്ട് അങ്ങനെ ജീവിക്കണ്ട, നിന്റെ ഉള്ളിരിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എൻ്റെ ഭാവനയെ തഴയാനാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നിന്റെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാനും പോകുന്നില്ല.
ഭാവനയെ
നിന്റെ കളിപ്പാവയാക്കാൻ ഇനി ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി ജയനിർമ്മലയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ജാനകിയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ജാനകി നേരെ വിജയപത്മന്റെ ദേഹത്തേക്കാണ് വീഴുന്നത്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഒക്കെ സംസാരവും പൊട്ടിത്തെറിക്കലും ഒക്കെയാണ് കേട്ടോ. ഹോസ്പിറ്റലാണെന്നുള്ള ബോധമില്ലാതെയാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത്. അങ്ങനെ ഗായത്രിയും മായയും കൂടി ചേർന്നിട്ടാണ് ജാനകിയെ പിടിച്ചു നിർത്തുന്നത്. സേതുവും വിജയപത്മനും കൂടി ജാനകിയെയും പിടിച്ചു നിർത്തുകയാണ്. അപ്പോൾ ജാനകിയോട് ജയനിർമ്മല ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നീ ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി ജയനിർമ്മലയുടെ വായടപ്പിക്കുന്ന മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ജയനിർമ്മലയുടെ അഭിനയത്തിന്റെ മുന്നിൽ ഭാവന വീണ്ടും സൂര്യയുടെ വീട്ടിലേക്ക് തന്നെ പോവാൻ തീരുമാനിക്കുന്നുണ്ട്.